നീ നല്ല വൃത്തിക്ക് പണിയെടുക്കുന്നുണ്ടോ നിന്റെ അമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട്? ഇല്ലേ ഞാൻ പണിയെടുക്കേണ്ടി വരും. നിങ്ങളും നിങ്ങളെ എന്ന പാർട്ട്ണറിന് ഇതുപോലെ ചെറിയ ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ട് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. Yes, welcome to AS Tales. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി തമ്മിൽ കണ്ട പോലെ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ്. ആക്ച്വലി എന്താ വെച്ചാൽ നമ്മൾ 2 ദിവസം മുമ്പ് പയ്യന്നൂർ മാളിലല്ല, മാക്സിൽ പോയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റാർട്ടിങ് കയറിയിട്ട് അങ്ങനെ കുറച്ച് അങ്ങ് എത്തിയപ്പം അനുവിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടായിന്. അപ്പോൾ അത് ഇങ്ങനെ എന്നോടിങ്ങനെ ചോദിച്ച സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്ത് അവൾക്ക് ഫീലായി. എന്നിട്ട് അതിന് ശേഷം അവളിങ്ങനെ ഓക്കെ ഡ്രസ്സെല്ലാം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഞാനെന്ത് ആ സമയത്ത് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോണിൽ കുറേ സമയം ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവൾക്ക് നല്ലോണം സങ്കടം വന്നു. അപ്പം ചെറുതായിട്ടൊന്ന് ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം തുടക്കം നോക്കുന്ന സമയത്ത് ഒരു കമ്മൽ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പാക്ക് ഓഫ് 6, ഒരു ആറ് കമ്മലിൻ്റെ ഒരു സെറ്റ്. അപ്പോൾ അതാണ് എനിക്ക് കാണിച്ചു തന്നെ. അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കളിയാക്കിയതുകൊണ്ട് അതിന് ശേഷം ആ ദിവസം ഏകദേശം അങ്ങനെ പോയി. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാറിന് ഇവർക്ക് ആക്ച്വലി ചെറിയ ചെറിയ സാധനങ്ങളാണ് ആക്ച്വലി താല്പര്യം. വലിയ താല്പര്യമൊന്നും ആക്ച്വലി അനുവിനില്ല, ആഗ്രഹം ഉണ്ട്. പക്ഷെ എന്നാലും ചെറിയ ചെറിയ സാധനങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ വേണ്ടാന്ന് പറയുന്ന സമയത്ത് ആ ഒരു വിഷമം ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ആ ഒരു ദിവസം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ സാധനമാണ്. അപ്പോൾ എനിക്ക് ആ സമയത്ത് നമ്മളെ ദേഷ്യം ഇതെല്ലാം കാരണം അത് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഞാനല്ല ആക്ച്വലി ദേഷ്യപ്പെട്ടത്, അവളെ എന്നോട് ദേഷ്യപ്പെട്ടത്. ഞാൻ ആ സമയത്ത് ഫോൺ തോണ്ടിക്കൊണ്ട് നിന്നു. ആക്ച്വലി ഞാനൊരു സ്റ്റോറി ഇടാൻ വേണ്ടി പോയതാണ്. അപ്പം അവളെന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ ഇതെല്ലാം ആക്കിയിട്ട് അങ്ങനെ പോയി. അപ്പോൾ തുടക്ക കാരണം എന്താണെന്ന് വെച്ചാൽ കമ്മൽ മേടിച്ചു കൊടുത്തിട്ട. അപ്പം കമ്മൽ മേടിക്കുന്ന വീഡിയോ ഞാനത് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കളിയാക്കിയതും കാണിച്ചു തരാം.
ജസ്റ്റ് 200 രൂപക്ക് 6 കമ്മൽ. 200 രൂപക്ക് 6 കമ്മൽ.
എന്ത്?
200 രൂപക്ക് 6 കമ്മൽ. 1, 2, 3, 4, 5, 6.
നീ എന്താ സെയിൽസ്മാൻ്റെ ജോബിന് കയറിയിട്ടുണ്ടോ? ഓ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അവർക്ക് കൊടുക്കുന്ന വീഡിയോ ആയിരുന്നു ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ മാക്സിലെത്തിയിട്ടുണ്ട്. ആദ്യം ഇത് വാങ്ങിക്കട്ടെ. ഓക്കെ, അതവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇതന്നെയെന്ന് തോന്നുന്നു. യെസ്, ഇതന്നെ ആയിരിക്കും. 199. ഓക്കെ, അഥവാ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും. അപ്പോൾ ഒന്നും കൂടി ചെക്ക് ചെയ്യട്ടെ.
യെസ്, അപ്പോൾ നമുക്ക് ബില്ല് ചെയ്യാം. യെസ്, അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. യെസ്, അങ്ങനെ അവസാനം അനുവിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ട് ചെറിയൊരു ബോക്സിലാണ്ടാക്കിയിട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ആക്ച്വലി അത് വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ച് ഞാൻ ഇപ്പോൾ ജഗ് എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നതാണ്. അപ്പോൾ ഇനി താഴെ പോയിട്ട് ജഗ് കൊടുക്കണം, ആ കൂട്ടത്തിൽ ഈ സർപ്രൈസും കൊടുക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പാക്ക് ചെയ്യാം. ചെറിയൊരു ഗിഫ്റ്റാണ് ആക്ച്വലി. മീൻസ് എല്ലാവർക്കും ചെറിയ ചെറിയ ഗിഫ്റ്റാണ്, മീൻസ് സന്തോഷം തരുന്ന സാധനങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളും നിങ്ങളെ എന്ന പാർട്ട്ണറിന് ഇതുപോലെ ചെറിയ ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ട് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്യാം. ഇത് ആക്ച്വലി കമ്മൽ. ഞാൻ ആ സമയത്തൊന്ന് ഇത് ചോദിച്ചിന്, ഇത്രയും വലിയ സാധനം ഇടുവോന്ന്. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ ഇവിടെ മുട്ടൂലേ? കറക്റ്റല്ലേ? എൻ്റെ പോയിന്റ് കറക്റ്റല്ലേ? ഇതെല്ലാം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിയായി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇല്ല, വലിയ സർപ്രൈസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വലുതായിട്ട് പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. ചെറിയൊരു സാധനമല്ലേ, വലിയ വലിയ സാധനം വരുമ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് പാക്ക് ചെയ്യാം. ഇതിപ്പം ജസ്റ്റ് കവറിലിടാം. എന്നിട്ട് ഒരു മൈക്കിൻ്റെ ഒരു പൗച്ച് ഉണ്ട്, അപ്പം അതിനകത്ത് കുത്തിക്കയറ്റാം. ഇനിയിപ്പോൾ എനിക്ക് ഡൗട്ട്, ഈ പൗച്ചിനകത്ത് ഇതിട്ട് പറഞ്ഞാൽ ഇനി ചൂടാവുന്ന എൻ്റെ പേടി. ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇതിനി പോക്കറ്റിലിടുന്നു, ജഗ് കൊടുത്തിട്ട് പോകുന്നു, ജഗ് കൊടുക്കുന്നു, അതിന് ശേഷം ഇത് കൊടുക്കുന്നു. അവളിനി ആ ഹെഡ്സെറ്റ് വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കുക. ശരി, ഇല്ല, നമുക്കേതായാലും നോക്കാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ദേ ജഗ് വെള്ളം നിറക്കണ്ടേ? ഇതാ വെള്ളം നിറക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
വെള്ളം നിറക്കുന്ന വീഡിയോ പോവാണ്.
ആ വെള്ളം നിറക്കുന്ന വീഡിയോ
വെള്ളം നിറക്കുന്ന വീഡിയോ എടുക്കാനാണോ?
വെള്ളം നിറക്കറ. നീ എങ്ങനെ വെള്ളം നിറക്കുന്നു?
പോവാണ്.
ഓക്കെ, എടുക്ക്, ജഗ്ഗെടുക്ക്. വീട്ടിലെ പണിയെടുക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ? നീ നല്ല വൃത്തിക്ക് പണിയെടുക്കുന്നുണ്ടോ നിന്റെ അമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ പറയും അവളൊരു പണിയെടുക്കുന്നില്ല.
നല്ലത്.
നല്ലത്. അപ്പോൾ ഓക്കെ, കൊടുക്കാം. വേണ്ട, കഴുകി കഴിയട്ടെ, ഇല്ലേ ഞാൻ പണിയെടുക്കേണ്ടി വരും.
എന്നാ നമുക്ക് വേണ്ടത്?
നിനക്ക് ബാക്കിലും കണ്ടുണ്ടോ? ഈശ്വര,
എന്റെ ബാക്കിൽ കല്ലാട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
എനക്ക് ഡൗട്ടുണ്ട്. ഇങ്ങോട്ടോ
ഇതെന്നാ കളറിന് കാണിക്കുന്നത് അറിയണല്ലോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഞാൻ ഒരു മിനിറ്റ് ഇങ്ങോട്ട് ചെയ്യാൻ എന്റെ കൈ കിട്ടൂട്ടാ.
എൻ്റെ അമ്മ പണിയെടുക്കാൻ പറയുമ്പോൾ ഭയങ്കരമായിട്ട് പണിയെടുക്കണം. എൻ്റെ അമ്മോ. ബാ. എൻ്റെ ഭാര്യ പണിയെടുത്തേ, എൻ്റെ ഭാര്യ പണിയെടുത്തേ. ഓക്കെ,
നീ എന്റെ ഭാര്യ പണിയെടുക്കുന്നത്
എന്തേ ഞാനിതിനകത്ത്.
കഷ്ടമുണ്ട്.
വാ. വാവ്, സ്ഥായി ഭാവം. ബാ,
എന്നാ ഉദ്ദേശം ആദ്യം
ലൈറ്റ് ഓഫ് ആക്ക്. നീ പണിയെടുക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പണിയെടുക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടില്ലേ അവൾ അങ്ങനെ പറയുമെന്ന്. ഓക്കെ നോക്ക്.
ഇയർഫോൺ ഇങ്ങനെയൊക്കെ കിട്ടണം നമ്മളെ നാട്ടില്. വേറെ ഒന്നും കാണില്ല.
ഇതിൻ്റെ പേരിൽ വലിയ അടി നടന്നിന് അറിയോ?
അങ്ങനൊന്നുമല്ല,
ഒരു ചെറിയ കാര്യത്തിന് എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ചെയ്തു.
അതിനാണോ ഞാൻ വഴക്കുണ്ടാക്കിയേ?
ഇതാണല്ലോ തുടക്കം. അല്ലെന്ന് പറയാ ആണ്, എനക്കറിയാം.
അല്ല,
എൻ്റെ കാണിച്ചോ അതിനുണ്ട്.
നല്ലുണ്ട്.
ഇങ്ങോട്ട് തിരിച്ചു പിടിക്കും. ഞാൻ നേരെ ചോദിച്ച സാധനം ആ ലെങ്ത്തിലെ സാധനം നീ ഇടുവാ?
ഇടോ ഇട്ട് കാണിക്കാം.
എന്നാ ഇട്ടാണിക്ക. വേണ്ട, തകർത്ത്.
തകർത്തിട്ടൊന്നുമില്ല.
കാണുന്നില്ല. നീ എന്തിനാ കമ്മലിടുന്നത്? അല്ല, എൻ്റെ ഡൗട്ടാണ്, നീ എന്തിനാ കമ്മലിടുന്നത്?
എന്തേ
മുടി അതിൻ്റെ മുമ്പിലിട്ടാൽ പിന്നെ കമ്മലിൻ്റെ ആവശ്യമുണ്ടോ?
ഞാൻ മുടി എപ്പോഴും കെട്ടി വെക്കണ്ടല്ലോ പുറത്തു പോകുമ്പോ.
ഇങ്ങനെ കാണിച്ചോ.
ഞാൻ കണ്ണാടി നോക്കട്ടെ, മാറും.
ഞാൻ പോരെ, ഞാൻ പോരെ.
നല്ല രസമുണ്ട്,
ഏത് കാണിച്ചോ?
എനിക്കിഷ്ടപ്പെട്ടു.
കൊടുത്തു. ഈ സൈഡ് കാണട്ടെ. സി,
നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
ആ അതല്ല ഇന്നലെ അത്ര
യെസ്.
കാണുന്നുണ്ട്, ആര് പറഞ്ഞു കാണുന്നില്ല എന്ന് പോകണം.
കാണുന്നില്ല, തിരിച്ചടിക്കാം. യെസ്, എൻ്റെ ഇഷ്ടപ്പെട്ട എൻ്റെ ഇന്നലെ അടി എൻ്റെ അടിയാക്കിയെന്താ പറയാനുണ്ട?
അടിയാക്കി അതിന് മാത്രമൊന്നല്ല കേട്ടാ.
അതെനക്കറിയാം, അത് ഞാൻ പറഞ്ഞു.
സ്റ്റോറി പിള്ളേ പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കുമ്പോ അടി അടി ഉണ്ടാക്കി.
എന്നിട്ട് ഞാൻ ഒരു സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് കുറേ സമയം ഫോണും നോക്കി നിന്നു.
ഞാൻ പറഞ്ഞു
അത് സെക്കൻഡ്.
ആന്ന് മനുഷ്യനിവിടെ കാര്യമായിട്ട് ഓരോ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കണേ, വെച്ച് നോക്കണം, ചോദിക്കാണ്.
നമ്മ ആടെ കയറുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട് വെറുതെ കയറി നോക്കുന്നതാണെന്ന്.
അപ്പൊ ചോദിക്കുന്ന സമയത്ത് വെറുതെ കയറി നോക്കുവാണെങ്കിൽ ഒരു ഡ്രസ്സ് നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോ ഒപ്പീനിയൻ നമ്മൾ ചോദിക്കൂലേ എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോ എന്നല്ല. അപ്പൊ നിങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക്
ഒന്നാമത് നമ്മളെ ഇൻസ്റ്റേനകത്ത് സ്റ്റോറി ആരാ ഇടല്? നീയല്ലേ? എപ്പെങ്കിലും ആയിട്ടാണ് ഞാനിടുന്നത്. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തിന്, ആ ഫോട്ടോ സ്റ്റോറി ഇടാൻ വേണ്ടി പോയി. അപ്പോൾ കുറച്ചധികം സമയം എടുത്തു, എനിക്കറിയില്ല എങ്ങനെ സ്റ്റോറി ഇടണമെന്ന്. അപ്പോൾ ഞാൻ പഠിച്ച് വരുന്ന സമയത്ത് ദേഷ്യപ്പെട്ടു. അതിൻ്റെ കാരണം എന്താ? അതിന് മുമ്പ് ഇത് നല്ലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കളിയാക്കി.
ആ സ്റ്റോറി അപ്പൊ തന്നെ ഇടണമെന്ന് യാതൊരു നിർബന്ധമില്ല.
എൻ്റെ ഒരു ആഗ്രഹമല്ലേ,
എല്ലാം സമാധാനത്തിൽ സുധി തന്നെ ചെയ്താൽ മതിയായിരുന്നു.
എൻ്റെ ഒരു ആഗ്രഹമല്ല അപ്പം തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന്. എൻ്റെ ആഗ്രഹത്തിന് എന്താ വിലയില്ലേ? അല്ലേ?
എന്നാലും അവിടെ പ്രസന്റ് ആയിക്കൂടെ ഒരു മനുഷ്യൻ?
കറക്റ്റല്ലേ?
എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി നോക്കുവാനല്ലോ സുധിന്റെ ആവശ്യം. ഒരാൾ കൂടി ഉണ്ടാകുമ്പോ അയാളെ ഒപ്പീനിയൻ കൂടെ ചോദിക്കാൻ വേണ്ടിട്ടല്ലേ.
എനക്ക് ആ സ്റ്റോറി ഇടണം. അപ്പോൾ ആ സമയത്ത് എന്നെ എന്താ ഹെൽപ്പ് ചെയ്തൂടെ? അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തരൂലേ? കണ്ടാ അടിയാക്കി, വീണ്ടും അടിയാക്കി. ഈശ്വരോ, ഒരടി തീർക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്തത് മതി. ഇനി ഒരു അടിയാക്കിയിട്ട് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകണ്ട. അപ്പോൾ സന്തോഷമായാലും ഇത് മേടിച്ചു തന്നാൽ ഇല്ലേ? അപ്പോൾ ഇതായിരുന്നു ഒരു സർപ്രൈസ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനില്ലേ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അത് മാത്രമല്ല, വലിയ വലിയ ആഗ്രഹം ഉണ്ടാവും. ആ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ചു കൊടുക്കുക.
ഞാൻ എന്താ വലിയ വലിയ ആഗ്രഹം ഞാൻ എന്താ പറഞ്ഞ പറഞ്ഞില്ല.
അല്ല, അങ്ങനെ എന്തായാലും ഉണ്ടാവുമല്ലോ. പക്ഷേ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ചു കൊടുത്താൽ അത് നിങ്ങളുടെ ഭാവിക്ക് നല്ലതാണ് അല്ലേ?
അടി കൊള്ളാതെ രക്ഷപ്പെടാം,
അടികൊള്ളാതെ രക്ഷപ്പെടാം.
തടി കേടാതെ രക്ഷപ്പെടാം.
ഇപ്പം ചെറുതായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. സന്തോഷമില്ലേ? ഇനി ഒരാഴ്ചത്തേക്ക് അടി ഉണ്ടായിക്കൂടാ എന്നാ ഗ്യാരണ്ടി എനിക്ക് കിട്ടില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും
Bye, love.
First ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ടാറ്റാ.